വടക്കാഞ്ചേരി കോഴ ആരോപണത്തിൽ സി പി എമ്മിന് വോട്ട് ചെയ്ത ഇ.യു ജാഫറിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് ഇടയായി ഇടയിലായിരുന്നു ഈ പ്രതിഷേധമുണ്ടായത്. ലെവിൻ കെ വിജയനുണ്ട് Thrissur ഇൽ നിന്നും. ലെവിൻ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇതിനകത്തിപ്പോൾ കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്? ആദ്യം ഇദ്ദേഹത്തിന്റെ ഓഡിയോ ഒക്കെ പുറത്ത് വിട്ടുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ ഇപ്പോൾ പ്രതിഷേധവുമായിട്ട് വരികയാണ്. ഏത് നിലയ്ക്കാണ് കാര്യങ്ങൾ വടക്കാഞ്ചേരിയിൽ?
സംഗീത, മാധ്യമങ്ങളോട് സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ, നമ്മളടക്കമുള്ള മാധ്യമങ്ങളോട് സംസാരിച്ച് നിൽക്കുന്നതിനിടയിലാണ് ഈ ജാഫറിന് നേരെ വെങ്കിടങ്ങിലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നത്. ഈ സമയത്ത് ഇവിടെ നിന്നും ആ പ്രതിഷേധക്കാർ കറുപ്പ് തുണിയടക്കം എടുത്തുകൊണ്ട് ജാഫറിന് നേരെ പ്രതിഷേധവും ഉയർത്തി മുന്നോട്ട് വരുന്നതിനിടെ ഇവിടെ നിന്നും ഇയാൾ മറ്റൊരു സുഹൃത്തിന്റെ വാഹനത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അതിശക്തമായ പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായത്. നേരത്തെ തന്നെ കോൺഗ്രസ് ഈ വിഷയത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഈ തീരുമാനമെടുത്തത് ഇത്തരത്തിൽ ശക്തമായ ഈ പ്രക്ഷോഭങ്ങളും പ്രതിഷേധ പരിപാടികളുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അത്തരത്തിലുള്ള ചില തീരുമാനങ്ങളും കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. ഇന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Thrissur വടക്കാഞ്ചേരിയിൽ അതിശക്തമായ പ്രതിഷേധം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകും. അതിനിടയിലാണ് ഇത്തരത്തിൽ ഉള്ള പ്രതിഷേധം ഇപ്പോൾ വെങ്കിടങ്ങിലുണ്ടായിരിക്കുന്നത്. ജാഫർ മാഷ് അടക്കമുള്ള ആളുകൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്. പ്രതിഷേധക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെയുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഈ ജാഫർ മാഷിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം നടത്തേണ്ടി വന്നത്? ജാഫർ മാഷ് നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. ഇവിടെ വന്ന്
ജനാധിപത്യ കശാപ്പാണ് ഇദ്ദേഹം ചെയ്തത്. ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഒരിക്കലും ഒരു വ്യക്തിക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത, വോട്ട് ചെയ്ത് ജനി ജയിപ്പിച്ചതായ ജനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. കാശിനു വേണ്ടി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതായി നടപടി ഒരു കാരണവശാലും നമുക്ക് സഹിക്കാൻ കഴിയില്ല. അതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെങ്കിടങ്ങ് മണ്ഡലം പ്രതിഷേധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം.
ഇയാൾ പറഞ്ഞിരിക്കുന്നത് കൈക്കൂലി വാങ്ങിയിട്ടില്ല, സി പി എമ്മുമായിട്ടൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
കൈ കൈ കൈക്കൂലി വാങ്ങി എന്നത് വ്യക്തമാണ്.
പല
പത്ര മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇയാൾ മാത്രമല്ല, ഇയാളുടെ മുഖം തന്നെ ഇയാളൊരു കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ്. പ്രതിഷേധം വന്ന ആ വഴിക്ക് അസഹിഷ്ണുത പ്രകടിപ്പിച്ച അദ്ദേഹം ചാടിപ്പോവുകയാണ് ഉണ്ടായത്. നിങ്ങൾക്ക് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇയാളെ ശിക്ഷിക്കപ്പെടണം, ഇയാളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നത് തന്നെയാണ് നമ്മുടെ വിജിലൻസ് അന്വേഷിച്ച് ഇയാൾ വേണ്ടതായ നടപടികൾ കൈക്കൊള്ളണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ജാഫർ കുറ്റക്കാരനാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്?
നൂറ് ശതമാനം കരുതുന്നുണ്ട്, നൂറ് ശതമാനം കരുതുന്നുണ്ട്. അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് നൂറ് ശതമാനം കരുതുന്നുണ്ട്. കാരണം ഒരു തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും അദ്ദേഹം കൈക്കൂലി മേടിച്ചു എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ആ ആ രീതിയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് തെളിവുകളാൽ, അതായത് ഈ മാധ്യമങ്ങളാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഏതായാലും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും വലിയ ശക്തമായ പ്രതിഷേധമാണ് വെങ്കിടങ്ങിൽ ഉണ്ടായിട്ടുള്ളത്. ജാഫർ എങ്ങോട്ടാണ് പോയതെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമല്ല. ഏതായാലും കോൺഗ്രസ് ഈ വിഷയം സജീവമായി ഏറ്റെടുത്തുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ അടക്കമായി.
തീർച്ചയായും ലെവിൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ലെവിൻ തുടരുക. കാരണം ഈ മറ്റത്തൂരിലെ കൂറുമാറ്റത്തിൽ കുഴങ്ങിയതോടെ വടക്കാഞ്ചേരി ആയുധമാക്കാനുള്ളൊരു നീക്കമാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത് ഈ സി പി എം സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ അൻപത് ലക്ഷം രൂപ ഓഫർ ലഭിച്ചെന്നുള്ള ലീഗ് സ്വതന്ത്രന്റെ ശബ്ദരേഖ കോൺഗ്രസ് പുറത്തുവിട്ടതോടുകൂടിയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ഇ യു ജാഫറാണ് അൻപത് ലക്ഷം രൂപയുടെ ഓഫർ ലഭിച്ചതായി വെളിപ്പെടുത്തിയത്. അത് കേട്ടുവരാം നമുക്ക്.
പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ, സ്വതന്ത്രനാണ് പ്രസിഡന്റ്, അല്ലാതെ സി പി എമ്മിനല്ല പ്രസിഡന്റ്. അപ്പൊ അത് അതുകൊണ്ടാ പറയണത്, ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്. ഞാനേ എന്റെ ലൈഫ് സെറ്റിൽ സെറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ആ അപ്പൊ അത് സെറ്റ് ആവാനുള്ള ഒരു ഓപ്ഷൻ വരികയാണ്. ഇവിടെ അമ്പത് ലക്ഷമാണ് ഇപ്പൊ ഓഫർ കൊടുക്കുന്നത്, ഒന്ന് രണ്ട് റുപ്യ അല്ല. ഇതൊക്കെ ഈയാണെങ്കിൽ എന്റെ കണ്ണ് മഞ്ഞളിക്കും. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ എന്താ വിചാരിച്ച് പ്രസിഡന്റ് എന്ന് പറയുമ്പോ? അപ്പൊ പ്രസിഡന്റ് എന്ന് പറയുമ്പോ അതിന്റെ പവർ എന്താ നടക്കല്ലോ അറിയോ? ഇതാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കൂടെ നിന്നാ അത് നറുക്കെടുത്താലേ കിട്ടുള്ളൂ. ഇതാവുമ്പോ ഒന്നും അറിയണ്ട, നമ്മളവിടെ പോയിരുന്ന് കസേരയിൽ കയറിയിരുന്നാൽ മതി.
അധികാരത്തോടുള്ള ആർത്തിമൂത്ത് സി പി എമ്മിന് ഭ്രാന്തായിരിക്കുന്നുവെന്ന് Thrissur D C C president Joseph Tajet ഇന്ന് പറഞ്ഞു. സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുമോ എന്നതിൽ സംശയമുണ്ടെന്നും ടാജറ്റ് പറഞ്ഞു. എന്നാൽ അൻപത് ലക്ഷം രൂപ കൊടുത്ത് ആളെ പിടിക്കേണ്ട കാര്യമില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കുതിരക്കച്ചവടത്തെ അംഗീകരിക്കില്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയുടെ പരാതിയിൽ ഇതിലിപ്പോൾ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ലെവിനെ, ഇതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കും കൂടി വരികയാണെങ്കിൽ മറ്റത്തൂരിൽ വലിയ രീതിയിൽ ഒരു വലിയ രീതിയിലൊരു പ്രശ്നങ്ങൾ നേരിട്ടിരുന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. അതിനെ ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ പ്രശ്നം കൊണ്ട് മാറ്റാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ടോ കോൺഗ്രസിന് അവിടെ? ഇപ്പൊ ഈ നിലയ്ക്ക് പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യത്തിൽ ജാഫറിന് നേരെ അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെ അവിടെ എല്ലാവരും വരികയാണല്ലോ. അപ്പോൾ ഏത് നിലയ്ക്ക് വടക്കാഞ്ചേരിയെ മാറ്റാം എന്നാണ് വിചാരിക്കുന്നത് യു ഡി എഫ് ഇപ്പോൾ?
തീർച്ചയായും Thrissur ഇൽ നിന്നുയർന്നു വന്ന പ്രശ്നം, മറ്റത്തൂരിലെയും ചൊവ്വന്നൂരിലെയും അടക്കമുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിന് സംസ്ഥാന തലത്തിൽ തന്നെ വലിയ നാണക്കേടുണ്ടാക്കുകയും അതിലൊരു തീരുമാനം ഏകപക്ഷീയമായി എടുക്കാൻ കഴിയാതെ വലിയ പ്രതിസന്ധിയിൽ സംഘടനാ നേതൃത്വം നിലനിൽക്കുമ്പോഴാണ് വീണ് കിട്ടിയ അവസരം എന്നുള്ള നിലയിൽ വടക്കാഞ്ചേരിയിലെ വിഷയം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി വടക്കാഞ്ചേരിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നം നടക്കുമ്പോഴും അത് ഈ ഈ പറയുന്ന ജാഫർ മാഷ് സി പി എമ്മിന് വോട്ട് ചെയ്യുമ്പോഴും ഒന്നും അത്ര വലിയ പ്രതിഷേധമായി അത് ഉയർന്നു വന്നിരുന്നില്ല. മാത്രമല്ല, തൊട്ടടുത്ത ദിവസം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുസ്ലിം ലീഗ് ഇടപെട്ടുകൊണ്ട് ജാഫറിനെ രാജിവെപ്പിക്കുകയും കൂടി ചെയ്തിരുന്നു. ആ സമയത്തൊന്നും കോൺഗ്രസ് വലിയ പ്രതിഷേധമുയർത്തുകയോ അല്ലെങ്കിൽ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളത് പ്രത്യേകമായി നമുക്ക് ശ്രദ്ധിച്ച് പറയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിലാണ് ഈ പി ഐ ഷാനവാസിന്റെ കോൺഗ്രസിന്റെ വള്ളത്തോൾ നഗർ ബ്ലോക്ക് പ്രസിഡന്റിന്റെ അക്കൗണ്ടിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു ശബ്ദ സംഭാഷണം പുറത്തു വരുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ രണ്ട് യു ഡി എഫ് പ്രവർത്തകർ തമ്മിൽ സംസാരിക്കുന്നതാണെന്ന് കൂടി ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആധികാരികത സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളും സംശയങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ഇ യു ജാഫർ അവിടെ വരവൂരിലെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹിയായിട്ടുള്ള മുസ്തഫയുമായി നടത്തുന്ന സംഭാഷണമാണ് ഇത്. മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് നടത്താവും കഴിയുന്ന തരത്തിലുള്ളൊരു ശബ്ദ സംഭാഷണമാണ് എന്നുള്ള സംശയങ്ങളാണ് എൽ ഡി എഫിൻ്റെ കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. ഇതേ തുടർന്ന് ഈ ആരോപണം ശബ്ദ സംഭാഷണത്തെ തുടർന്നാണ് K P C C secretary ആയിട്ടുള്ള അനിൽ അക്കര പരാതിപ്പെടുന്നത്. ഈ പരാതിയിൽ വിജിലൻസ് ഇതുവരെ കേസ് അന്വേഷിക്കാനുള്ള പ്രാഥമിക അന്വേഷണം പോലും ആരംഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകമായി പറയേണ്ടതുണ്ട്. ഇത്തരമൊരു പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുസേവകനായിട്ടില്ലാത്ത ജനപ്രതിനിധി ആയി വിജയിച്ചെങ്കിലും പൊതു അത് രാജിവെച്ചതോടുകൂടി പൊതുസേവകൻ എന്നുള്ള നിലയിലേക്ക് ഈ ജാഫർ എത്തപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വിജിലൻസിന് ഈ കേസെടുത്ത് അന്വേഷണം നടത്താനാകുമോ എന്നുള്ള കാര്യങ്ങളിലടക്കം അവർ പരിശോധന നടത്തുകയും നിയമോപദേശം തേടുകയുമാണ്.
ശരി
ഇതിനുശേഷം തിങ്കളാഴ്ചത്തോടു കൂടിയായിരിക്കും ഒരു പക്ഷേ വിജിലൻസിന് ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയുക. അതിനുശേഷമായിരിക്കും വിജിലൻസ് ഈ കേസ് അന്വേഷിക്കണമോ പോലീസിന് കൈമാറണമോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഇതിനിടയിൽ ഇതൊരു രാഷ്ട്രീയ അവസരമാക്കി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് പക്ഷത്തു നിന്നുമുള്ള ആളുകൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുകയാണ്.
ശരി
സംഗീത.
തീർച്ചയായും ലെവിൻ, അങ്ങനെ മറ്റത്തൂരിന് പിന്നാലെ വടക്കാഞ്ചേരിയും സജീവ ചർച്ചകളിലേക്ക് വരികയാണ്.